എന്റെ നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ വണ്ടൂർ മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ ലീഗിന്റെ പണി കോൺഗ്രസ് ഉണ്ടാക്കലാണെന്നും മൂന്നാം സീറ്റില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവരിപ്പോ പൊന്നാനിയിലുള്ളത് മലപ്പുറത്തേക്കും മലപ്പുറത്തുള്ളത് പൊന്നാനിയിലേക്കും പോയി അസ്സലാമു അലൈക്കും എന്നാണെന്നും അൻവർ അങ്ങാടിപ്പുറത്ത് എൽ ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞു ഇതൊരു സമുദായത്തിന്റെ രക്ഷകരാണ് ലീഗ് എന്ന് തെറ്റിദ്ധരിച്ച് അതിനെ സ്നേഹിച്ച് അതിനെ പണം ചെലവാക്കി നടക്കുന്ന ഈ കെ എം സി സി കണ്ടില്ല പാവങ്ങള് ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്പ്യ ശമ്പളത്തിന് പോകുന്ന പാവപ്പെട്ട ഗൾഫിൽ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളാണ് നൂറും ഇരുന്നൂറും കെ എം സി സി കൊടുത്ത് ഈ കോടികൾ ഇവിടെ കൊണ്ടുവന്ന് ചെലവഴിക്കണത് ഐറ്റങ്ങളോടൊന്ന് സംസാരിച്ചു നോക്കി നിങ്ങൾ അവര് പറയല്ലോ അവരെ പണി എന്താ കോൺഗ്രസ് ഉണ്ടാക്കുക ലീഗിന്റെ പണി മൂന്നാം സീറ്റില്ലെങ്കിൽ ഞങ്ങൾ ഇല്ല അഞ്ച് സീറ്റിന് ഞങ്ങൾക്ക് യോഗ്യത വിട്ടുവീഴ്ചയാണ് ഒന്ന് മതി എന്തായിരുന്നു ചർച്ച ഇപ്പൊ എന്തായി പൊന്നാനില്ലോ മഞ്ജു മലപ്പുറത്തേക്കും മലപ്പുറത്തല്ലോ പൊന്നാനിക്കും പോയി അസ്ലാമലേക്കും അല്ലേ അവര് പ്രയാസത്തിലാണ് നാളെ മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് ഈ രാജ്യത്ത് വിളിക്കണമെങ്കിൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇടതുപക്ഷം ഉണ്ടാകണമെന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട് അവരോട് നമ്മൾ സംസാരിക്കണം സംസാരിച്ചു കൊണ്ടേയിരിക്കണം നമ്മൾ വോട്ടും ചോദിച്ച് പ്രവർത്തകർ വീട് കയറാൻ പോകും ചിലപ്പോ നമുക്ക് തോന്നും പോണ്ട പോയിട്ട് കാര്യമില്ല ദയവായി സഖാക്കളെന്ന് പറയരുത് ഒരാളെ വിടരുത് ഒരഞ്ചു മിനിറ്റ് നിങ്ങൾ സംസാരിക്കണം നമ്മളൊക്കെ ഈ പോരാട്ടം മുഴുവൻ നടത്തുന്നവർക്ക് വേണ്ടിയാ ഈ നാടിന് വേണ്ടിയാ ഒരു മുടക്കില്ലാത്ത രാഷ്ട്രീയ പാർട്ടി ആര് ബി ജെ പി കുറച്ച് ചാണകവും മൂത്രം ഉണ്ടെങ്കിൽ പാർട്ടിയായി അല്ലേ തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം വണ്ടൂർ ഈ ഓണം പി എ കെ യോടൊപ്പം